സഹോദരങ്ങളെ, quran ഓതാൻ പ്രയാസപ്പെടുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന സിമ്പിൾ ആപ്പാണ് al adkar.
സഹോദരങ്ങളെ, quran ഓതാൻ പ്രയാസപ്പെടുന്നു, വളരെയധികം ഉപകാരപ്പെടുന്ന സിമ്പിൾ ആപ്പാണ് al adkar.
ഇത് തുറന്നു കഴിയുമ്പോൾ ഇങ്ങനെയാവും കാണുക.
ഇത് തുറന്നു കഴിയുമ്പോൾ ഇങ്ങനെയാവും.
ഇതിൽ മൗലിദുകളുണ്ട്, സ്വലാത്തുകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, മറ്റു ഔറാദുകളുണ്ട്.
ഇതിൽ മൗലിദുകളുണ്ട്, സ്വലാത്തുകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, മറ്റു ഔറാദുകളുണ്ട്.
ഇതിൽ quran എന്നുള്ളത് open ചെയ്യുമ്പോൾ ഖുർആനിലെ 114 സൂറത്തുകളും നമുക്ക് കാണാൻ കഴിയും.
ഇതിൽ quran എന്നുള്ളത് ഓപ്പൺ ചെയ്യുമ്പോൾ quran 114 സൂറത്തുകൾ നമുക്ക് കാണാൻ കഴിയും.
ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സൂറത്ത് തിരഞ്ഞെടുക്കുകയും,
ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സൂറത്ത് തിരഞ്ഞെടുക്കുകയും,
ഞാൻ സൂറത്തുൽ ബഖറയാണ് തിരഞ്ഞെടുത്തത്.
ഞാൻ സൂറത്തുൽ ബഖറയാണ് തിരഞ്ഞെടുത്തത്.
സൂറത്തുൽ ബഖറയിലെ ഏത് ആയത്ത് മുതൽ ഏത് ആയത്ത് വരെ ആരുടെ ഖിറാഅത്താണ് കേൾക്കേണ്ടത്?
സൂറത്തുൽ ബഖറയിലെ ഏത് ആയത്ത് ഏത് ആയത്ത് വരെ ആരുടെ ഖിറാഅത്താണ് കേൾക്കേണ്ടത്?
ഇതിലൊരു 5-8 ഖാരിഈങ്ങളെ ഖിറാഅത്തുകളുണ്ട്.
ഈ ഖിറാഅത്തുകളുണ്ട്.
ഇതിൽ ഇഷ്ടപ്പെട്ട ഖാരിഇനെ തിരഞ്ഞെടുക്കുകയും പ്ലേ ഓൺലൈൻ എന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ
ഇതിൽ ഇഷ്ടപ്പെട്ട ഖാരിഇനെ തിരഞ്ഞെടുക്കും. പ്ലേ ഓൺലൈൻ എന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ
നമുക്ക് അവരുടെ ഖിറാഅത്തും കേൾക്കാവുന്നതാണ്.
അവരുടെ ഖിറാഅത്ത് കേൾക്കാവുന്നതാണ്.
നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും ഉപകാരപ്പെടുമെങ്കിൽ അയച്ചു കൊടുക്കുക.
നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും ഉപകാരപ്പെടുമെങ്കിൽ അയച്ചു കൊടുക്കുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.
ذلك الكتاب لا ريب فيه هدى للمتقين.